ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ ഓണം സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് സ്വാഗതം.
സ്വാഗതം. ഇപ്പൊ ഓണം കഴിഞ്ഞു, രണ്ടു ദിവസമായി.
അതെ, ഞങ്ങളുടെ ശരിക്കും onam celebration എന്ന് പറയുന്നത് വെള്ളി ശനിയാഴ്ചയായിരുന്നു. ഇന്നിപ്പോൾ ഞായറും പോയിട്ട് ഇന്ന് തിങ്കളാഴ്ചയാണ്.
പക്ഷെ ഞങ്ങൾക്ക് ഞായറാഴ്ചയും celebration ഉണ്ടായിരുന്നു.
പക്ഷേ ആ
അതായത് ഇവിടെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഞങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് ഞങ്ങൾക്ക് രണ്ടാമതും ഒരു celebration ഉണ്ടായിരുന്നു.
രണ്ട് sadya കഴിച്ചു ശരിക്കും പറഞ്ഞാൽ.
രണ്ട് sadya കഴിച്ചു,
എന്നിട്ട് ഈ രണ്ടാമത്തെ സദ്യയുടെ ബാക്കി കുറച്ച് food ഉണ്ടായിരുന്നത് എട- ഇ- അതെ, കണ്ടോ, എൻ്റെ എൻ്റെ മൂന്നാമത്തെ ഓണസദ്യ.
എടുത്തു വെച്ചിട്ടുണ്ട്. ഇപ്പൊ എബിക്ക് ഞാൻ കൊടുക്കാൻ വേണ്ടി എടുക്കുവാണ്. സാമ്പാറ്, ബീട്രൂട്ട് പച്ചടിയും കപ്പളങ്ങ പച്ചടിയും കൂട്ടുകറി, എരിശ്ശേരി അല്ലേ, കൂട്ടുകറി എരിശ്ശേരി, അവിയല്, പപ്പടം.
ശരിക്കും ഞങ്ങളുടെ ഓണാഘോഷം തുടങ്ങുന്നത് വെള്ളിയാഴ്ച തൊട്ടാണ്. വെള്ളിയും ശനിയാണ് ഞങ്ങളുടെ ഏഞ്ചൽ വില്ലയിലത്തെ ഓണാഘോഷം ഞങ്ങൾ പ്ലാൻ ചെയ്തത്.
അങ്ങനെ വെള്ളിയാഴ്ച വൈകുന്നേരം ഞങ്ങൾ റൂമിൽ ചെന്നു.
ചെറിയൊരു ഉദ്ഘാടന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞിട്ട് പിന്നെ
ഞങ്ങൾ മറ്റേ അവിടെ വലിയൊരു മേശ ഉണ്ടായിരുന്നത് ഞങ്ങളുടെ വരാന്തയിലേക്ക് അങ്ങിട്ടിട്ട് എല്ലാവരെയും വിളിച്ച് പുറത്തേക്ക് ഇറക്കി വട്ടത്തിൽ നിന്നിട്ട് പണി അങ്ങ് തുടങ്ങി.
പച്ചക്കറികളെല്ലാം കൂടെ അങ്ങോട്ടിട്ട് ജോമൻ ചേട്ടൻ ഇന്ന ഇന്ന ഇന്നവർ ഈ രീതിയിൽ അരിയ, അവിയലിനരിയ, അല്ലെങ്കിൽ സാമ്പാറിനരിയ,
അതെ, ഓ- ഓരോരുത്തരുടെ കയ്യിലേക്ക് ഓരോന്നോരോന്നങ്ങ് കൊടുത്തിട്ട് അതെങ്ങനെ അരിയണ്ടേ, എന്തോരം വെച്ച് അരിയണം എന്നങ്ങ് പറഞ്ഞു.
അങ്ങനെ അങ്ങനെ അരിഞ്ഞതുകൊണ്ട് തന്നെ എല്ലാം പെട്ടെന്ന് തന്നെ അരിയലൊക്കെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞിട്ടുണ്ടായി.
പെട്ടെന്ന് കഴിഞ്ഞു.
പെട്ടെന്ന് വെച്ചാൽ സമയമെടുത്തു, എന്നാൽ പോലും ഒരുപാട് സമയം എടുക്കാതെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
കമ്പാരിറ്റീവ്ലി നാൽപ്പത് പേർക്ക് ചിപ്സും
ശർക്കര വരട്ടി എല്ലാം കൂടെ അടക്കം പതിനാറ് പതിനാറ് ഐറ്റംസ് ഉണ്ടായിരുന്നു.
പായസവും എല്ലാം കൂടെ അടക്കം പതിനാറ് ഐറ്റംസ്.
കാരണം അത് പറയാൻ കാരണം ഞാൻ പിന്നീട് ഞാൻ ഫോട്ടോ എടുത്ത് നോക്കി എണ്ണി നോക്കിയതാണ് ഇലയിൽ നിന്ന്. അപ്പം ഞാൻ എനിക്ക് പതിനാറെണ്ണമാണ് കിട്ടിയത് എല്ലാം കൂടെ അടക്കം. അപ്പം അത്രയും സാധനങ്ങൾ ഉണ്ടായിരുന്നു.
അരിയാൻ ഒത്തിരി ഒത്തിരി അരിയാനുണ്ടായിരുന്നു. അങ്ങനെ അരിച്ചിലും പിഴിച്ചിലെല്ലാം കഴിഞ്ഞപ്പോഴെല്ലാം വേഗം ക്ലീൻ ചെയ്തിട്ട് ഞങ്ങളെല്ലാവരും കൂടെ എന്ത് ചെയ്തു, അത്താഴം അത്താഴം ജോമോൻ എന്നെ ചെയ്തെന്ന് വെച്ചാൽ ഞങ്ങളെല്ലാം ആ, വെള്ളിയാഴ്ച റൂമിൽ ചെന്നപ്പോഴത്തേക്കും അവൻ വ്യാഴാഴ്ച തൊട്ട് പണി തുടങ്ങി.
വൈകുന്നേരം ആയപ്പോഴത്തേനും ആ
ഞാൻ കുറച്ച് അരിയാനൊക്കെ കൂടിയായിരുന്നു വ്യാഴാഴ്ച. biriyani നല്ല അടിപൊളി chicken biryani, super chicken biriyani റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ചിക്കൻ biriyani സൂപ്പറായിരുന്നു.
അത് ലാസ്റ്റ് ദം ചെയ്ത് ഉം, എന്നാ പറയണ്ടേ, അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ കൂടെ മിക്സ് ചെയ്ത് അങ്ങ് പൊട്ടിച്ചപ്പോൾ എൻ്റെ സാറേ നല്ല അടിപ മണമായിരുന്നു. അതിങ്ങനെ അങ്ങ് വിളമ്പി എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് അങ്ങ് കഴിച്ചു. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു.
ഇപ്പോൾ കുറച്ച് അത് കൂട്ട് കിട്ടിയായിരുന്നെങ്കിൽ ഇപ്പം ഞാൻ ആശിച്ചു പോകുന്നു.
ആ, ഇപ്പം തോന്നുന്നുണ്ട്, ശരിയാ.
അന്ന് രാത്രി പാതിരാത്രി പിന്നെ രണ്ട് ഒരു മണിക്കോ രണ്ട് മണിക്കോ ഒക്കെ ഇവരിരുന്ന് ഭക്ഷണം വൈകുന്നേരം കഴിച്ച് ചിക്കൻ ചിക്കൻ biriyani വീണ്ടും കഴിച്ചപ്പം ഞാൻ കഴിച്ചില്ലായിരുന്നു.
ആ, ഞങ്ങൾ ചൂടൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു.
അന്നേരം എബി എന്നോട് അന്നേരം പറഞ്ഞായിരുന്നു, എടി നിനക്ക് ഇത് ഓർത്തിട്ട് പിന്നീട് ദുഃഖം ദുഃഖിക്കേണ്ടി വരുമെന്ന്. അങ്ങനെ ഇപ്പം ഞാനിരുന്ന് ദുഃഖിക്കുകയാണ്, അത് കൂട്ടി ഇച്ചിരി കിട്ടിയായിരുന്നെങ്കിൽ. ഇപ്പം
ശ്രീചേട്ടാ എങ്ങനെയുണ്ട് biriyani? എങ്ങനെയുണ്ടെന്ന് പറ.
അടിപൊളി biriyani.
ഏ ചർലാസ് എങ്ങനെയുണ്ട്?
സള്ളാസ ഞാൻ ഉണ്ടാക്കിയുണ്ടല്ലേ.
ആ, ഞാനാ ഉള്ളി അരിഞ്ഞേ. ആ, ഞാനാ ഉള്ളി അരിഞ്ഞത്. എടി കരയണ്ടീ, നിനക്ക് നീയും തരാം, തീർന്നു ഓർത്ത് സങ്കടപ്പെടണ്ട. ചൂട് ചൂട് എങ്ങനെയുണ്ട്? എടി നിനക്കൊന്നും കിട്ടിയില്ലേടി ഇന്ന്? ഏ എങ്ങനെയുണ്ട് biriyani? എങ്ങനെയുണ്ട്? ഹലോ, പുള്ളിക്കാരൊന്നും അറിയത്തില്ല. റോജാമേ പറ, നിന്റെ ഒപ്പീനിയൻ പറ.
Super super biriyani.
ഓ അടിപൊളി. എടാ നീ എന്നെ ഇങ്ങനെ കുമ്പസാരിക്കുവാണ്. ഇവനെ ഇവനെ കോഴിയോട് കുമ്പസാരിക്കുമെന്ന് തോന്നുന്നു. നോക്കിയാ കട്ട് തിന്നുമെന്ന് തോന്നുന്നു അവൻ. Anu, what is your opinion about biryani? നല്ല biriyani മാൻ, അടിപൊളി. എന്നാടാ?
എന്റെ സാറേ
ഏ കട്ട് ചെയ്തു.
ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാനാ.
Jency, how is biriyani? അച്ഛൻ്റെ അച്ചാർന്നോ? മെമ്പറെ ആണോ? ആ അതാണ്. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ചിക്കൻ ഒരു കഷ്ണം കൂടെ, അച്ചാറ്, ചെർലാസ്. ചേച്ചി thank you so much. മെറ എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ശാന്തി മാഡം എന്നെ പോലെ സുന്ദരനാണല്ലേ? ജിബു ജിബു എന്നതാ ജിബു ഇത് കോഴിക്കടയോ? രണ്ടുപേരും കുറവാന്നോ? ചേട്ടാ നിങ്ങളുടെ ഒപ്പീനിയൻ പറ, എങ്ങനെയുണ്ട് biriyani?
അടിപൊളിയാണ്.
ജോമോനെ മൊത്തത്തിൽ നല്ല അടിപ്പം ഒപ്പീനിയൻ. നീ കഴിച്ചിട്ട് നിനക്കെന്നാ തോന്നുന്നേ?
മുത്ത ഞാൻ ഉണ്ടാക്കിയ സാധനം ഞാൻ കഴിച്ച എനിക്ക് ടേസ്റ്റ് ഇതുണ്ട്, ഇഷ്ടം പോലെ.
നീ ചിക്കൻ എടുത്തില്ലേ? ചിക്കൻ എടുത്ത് കഴിക്കേ. എങ്ങനെയുണ്ടാ biriyani? എങ്ങനെയുണ്ടാ? അവൻ ആലോചിക്കുകയാണ്. ആ കുറച്ച് സമയം എടുക്കുമെന്ന് പറഞ്ഞ. എങ്ങനെയുണ്ട് ഇവനെ? ആ വിനയ് ചേട്ടാ ഏ കേൾക്കുന്നില്ല, ഉറക്കെ പറ.
അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു. വൈകുന്നേരം അത് കഴിഞ്ഞ് പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ മുറ്റത്തോട്ട് ഓണക്കളികളൊക്കെ കളിക്കാൻ വേണ്ടി ഇറങ്ങിയേ.
ആദ്യം തന്നെ കുളങ്കര
കുളങ്കര കളിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളെന്നാ കളിച്ചു.
ഞാനെക്കൊണ്ട് കമ്മിക്കാ കേട്ടോ.
Two three start.
Selva കൊണ്ടുപോടാ, ഒഴിക്കടാ. എടാ നീ വെളിയിലാണോ ഒഴിക്കണ? കുപ്പിക്കകത്ത് ഒഴിക്കടാ.
ഒമ്പത് എട്ട് ഏഴ് ആറ് അഞ്ച്
One two three start. Baby
Two three start. നിനക്കുണ്ടല്ലേ? Okay, one two three start. Okay,
ഞാൻ എന്റെ ആന്റി ആദ്യം വന്നത് എന്റെ വീട്ടിൽ.
അയ്യോ കോമഡി. ആ ഷഫ്ന കടിച്ചു, ഷഫ്ന ഫസ്റ്റ്. ഇനി ആര് സെക്കൻഡ് കടിക്കുന്നു? കടിച്ചു കടിച്ചു. സെക്കൻഡ് ആരാ കടിക്കുന്നേ നോക്കിക്കോ. എനിക്ക് ചേട്ടനാണ് ചിരി വരുന്നത്. ആ അനു കടിച്ചു, അനു കടിച്ചു. ഓക്കെ.
അപ്പം കൂടെ ഇങ്ങോട്ട് വെച്ചിട്ട് ഞങ്ങൾ ഒത്തിരി ലേറ്റായി. പിന്നെ പൂ പറിക്കാൻ പോയി.
പൂ പറിക്കാൻ പോയതിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
കുറേ പേരൊക്കെ കുളിച്ചിട്ട് പോയി കിടന്നു അല്ലേ? അപ്പം തന്നെ സമയം പതിനൊന്ന് പന്ത്രണ്ട് മണി, പന്ത്രണ്ടൊന്നും അല്ല, ഒത്തിരി ലേറ്റായി.
ഞാനും കിടന്നു. പന്ത്രണ്ട് മണിയൊന്നും അല്ല, ഒരു മണിയോ ഒക്കെ ആയെന്ന് തോന്നുന്നു.
ബാക്കിയുള്ളവരുന്നിട്ട് ഇങ്ങനെ അടുക്കളയിൽ പണിയെടുക്കുന്നു, അവരെ സഹായിക്കാനായിട്ട് കുറച്ച് പേര് പുറത്തിരിക്കുന്നു. അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റിനുള്ള പൊറോട്ട മേടിക്കാൻ വേണ്ടിയിട്ട് ടെലവിന് പോയി. നിന്ന കടമ്പിലെ പുഞ്ചിരിപ്പാമൊട്ടുകൾ ആരാമ പന്തലിൽ വീണു പോയെന്നോ. ഞങ്ങൾ പാട്ടൊക്കെ പാടി പൊറോട്ടയൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ഒരു ആറു മണിയായപ്പം പോയി കിടന്നിട്ട് എട്ട് മണിയായപ്പോൾ എഴുന്നേൽക്കുകയും ചെയ്തു.
ഞാൻ
രണ്ട് മണിക്കൂറാണ് അന്നത്തെ ദിവസം രാത്രി കിടന്നുറങ്ങിയത്.
ഞാൻ എട്ട് മണിയായപ്പോൾ എഴുന്നേറ്റ. ഞാൻ കുറച്ചധികം കുറച്ചു നേരം ഉറങ്ങി.
അങ്ങനെ ആ ഒരു രാത്രി കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് വീണ്ടും എന്നാ പറയണ്ടേ, എല്ലാവരും കുളിച്ച് ഒറ്റ ടോയ്ലറ്റും പത്ത് നാൽപ്പത് ആൾക്കാരും എല്ലാവരും ക്യൂ നിന്ന് ക്യൂ നിന്ന് ക്യൂ നിന്ന് ക്യൂ നിന്ന് കുളിച്ച് റെഡിയായി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് നല്ല അടിപൊളി വെജിറ്റബിൾ സ്റ്റ്യൂവും പൊറോട്ട ഉണ്ടായിരുന്നു. പിറ്റേ ദിവസത്തെ ആദ്യത്തെ പരിപാടി പൂക്കളം ഇടൽ. എല്ലാവരും കൂടെ പൂക്കളം വേർതിരിക്കുക, വട്ടത്തിലങ്ങ് ഇരുന്നു ഒരു റൂമിലേക്ക്. എന്നിട്ട് പൂക്കളെല്ലാം കൂടെ അങ്ങ് വേർതിരിച്ച് ഓർഡറാക്കി കട്ട് ചെയ്യേണ്ടതെല്ലാം കട്ട് ചെയ്ത് ആ സമയം കൊണ്ട് ശ്രീചേട്ടനും ഞങ്ങളെല്ലാവരും കൂടെ, ഞാനും റോജാമയും അനു ഉണ്ടായിരുന്നു എന്നല്ലേ, ആ ഇനി എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ.
എല്ലാവരും കൂടി പൂക്കളം വരച്ചു.
എല്ലാവരും കൂടെ വരച്ചു.
പിന്നെ പൂവിട്ടു. പൂവിട്ട് പകുതിയായി കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഞങ്ങൾ തിരുവാതിര ഒന്നുകൂടെ ഒന്ന് പ്രാക്ടീസ് ചെയ്യാമെന്നും പറഞ്ഞ് പോയിട്ടോ. പിന്നെ എല്ലാം തിരുവാതിര കളിക്കാത്തവരും ആണുങ്ങളും കൂടിയിട്ടാണ് പൂക്കളം കംപ്ലീറ്റ് ചെയ്തത്.
ബാക്കി ഞങ്ങളങ്ങ് ഇട്ടു. എല്ലാവരും കൂടെ അങ്ങ് പൂക്കളം കംപ്ലീറ്റ് ചെയ്തു.
അങ്ങനെ ഒരുങ്ങിയൊക്കെ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അടുത്ത എയിം എന്താണ്? ഫോട്ടോ എടുക്കൽ. കഷ്ടപ്പെട്ട് ഒരുങ്ങിയല്ലേ, ഇനി കുറച്ച് ഫോട്ടോ എടുക്കണ്ടേ. അങ്ങനെ ഞങ്ങളെല്ലാവരും പൂക്കളത്തിൻ്റെ ഒക്കെ അടുത്ത് നിന്നും അല്ലാതെയും ഒക്കെ എല്ലാവരും ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് ഷീച്ചേട്ടൻ പറഞ്ഞത്, ഇതാ നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ് വന്നിട്ടുണ്ട്. ആരായിരുന്നു ഗസ്റ്റ്? പി
നമ്മുടെ ഇന്ത്യൻ എംബസിയുടെ, ഇസ്രായേലത്തെ ഇന്ത്യൻ എംബസിയിലെ കോൺസുലാറും അതുപോലെ തന്നെ വിസ ഓഫീസറും മിസ്റ്റർ ശ്രീധറും മിസ്റ്റർ രൂപേഷും രണ്ടുപേരും. അങ്ങനെ അവർ വന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അവരെ ഇൻവൈറ്റ് ചെയ്തു. നമ്മുടെ ഓണത്തിൻ്റെ വിശേഷങ്ങളും ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ അവരോട് സംസാരിച്ച്
അവർ നമ്മളോടും ചോദിച്ചു, ഹാപ്പി ആണോന്നൊക്കെ ചോദിച്ചു.
വർത്താനമൊക്കെ പറഞ്ഞ്. അതെ, പിന്നീട് അവർക്ക് മുമ്പിൽ നമ്മുടെ പെൺപിള്ളേരുടെ അടിപൊളി അതിമനോഹരമായ തിരുവാതിര.
തിരുവാതിര. അങ്ങനെ തിരുവാതിര കളിച്ചു. ഇടയ്ക്ക് ഞങ്ങളൊക്കെ കുറച്ച് തെറ്റിച്ചു, എന്നാലും ആ ഒറ്റ ദിവസം കൊണ്ട് പഠിച്ചതാണ്.
ആ പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ട് പഠിച്ച തിരുവാതിരയല്ലേ, വളരെ മനോഹരമായിരുന്നു.
എന്നാലും അടിപൊളിയായിരുന്നു എന്നെല്ലാവരും പറഞ്ഞു.
ആ അതുപോലെ തന്നെ തിരുവാതിര കഴിഞ്ഞിട്ട് ബിനി എന്ന് പറഞ്ഞൊരു ഫ്രണ്ടിൻ്റെ ഒരു സിംഗിൾ ഡാൻസ് ഉണ്ടായിരുന്നു. അതും നന്നായിട്ട് നല്ല രസമുണ്ടായിരുന്നു.
സെമി ക്ലാസിക്കൽ മോഡലൊരു ഡാൻസ് ഉണ്ടായിരുന്നു, നല്ല സൂപ്പറായിരുന്നു.
സൂപ്പർ ഡാൻസ് ആയിരുന്നു.
അങ്ങനെ ഡാൻസും തിരുവാതിരയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ sadya കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു.
ഫസ്റ്റ് റൗണ്ട് ഞങ്ങൾ മൊത്തം മൂന്ന് റൗണ്ടായിട്ടായിരുന്നു ആ ഭക്ഷണം കഴിച്ചത്. ഞങ്ങൾ മൂന്നാമത്തെ റൗണ്ടിലായിരുന്നു. ഫസ്റ്റ് റൗണ്ടിൽ ഇന്ത്യൻ എംബസിയിലെ ഒഫീഷ്യൽസും അതുപോലെ തന്നെ നമ്മുടെ ഒരു ഒരു നീക്ക് ഫ്രണ്ട്സും കൂടെ ഫസ്റ്റ് റൗണ്ടിലിരുന്നു. ഞങ്ങളെല്ലാവരും അവർക്ക് വിളമ്പി കൊടുത്തു.
അങ്ങനെ ഒരു റൗണ്ട് കഴിഞ്ഞു, രണ്ടാമത്തെ റൗണ്ട് കഴിഞ്ഞു, മൂന്നാമത്തെ റൗണ്ടിൽ ഞങ്ങളും കയറിയിരുന്നു.
മൂന്നാമത്തെ റൗണ്ടിലാണ് ഞങ്ങളിരുന്നത്. അങ്ങനെ അവർക്കും ന- സദ്യയൊക്കെ ഇഷ്ടപ്പെട്ടു. ആ, അങ്ങനെ അവർ അവർ sadya കഴിച്ചു കഴിഞ്ഞിട്ട് അവരെ ആ, യാത്രയാക്കി.
യാത്രയാക്കി.
അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. പായസം ഉണ്ടായിരുന്നു, നല്ല സൂപ്പർ പായസമായിരുന്നു.
രണ്ട് പായസം ഉണ്ടായിരുന്നു, സേമിയ പായസം ഉണ്ടായിരുന്നു, ചെറുപയർ പായസം ഉണ്ടായിരുന്നു.
ആ, ചെറു പരിപ്പ് പായസവും. പിന്നെ sadya ആണെങ്കിലും എല്ലാ കറികളും നല്ല രസമായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാം ഉണ്ടാക്കിയ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.
അതെ, ഈ എല്ലാവരും ഒന്നിച്ച് നല്ല.
ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഞാൻ അരിയാൻ കൂടിയതേ ഉള്ളൂ. ഞാൻ കുക്കിങ്ങിൽ ഒന്നും ഞാൻ ഭാഗഭാക്കാക്കിയില്ല.
അല്ല, അതിനകത്ത് ആർക്കും അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ എല്ലാവർക്കും അങ്ങനെ ചെയ്യാനും പറ്റത്തില്ല. കാരണം ഒറ്റ കിച്ചണേ ഉള്ളൂ, ഒറ്റ ഗ്യാസ് കണക്ഷനേ ഉള്ളൂ. അപ്പം അതിനകത്ത് നമ്മളെല്ലാവരും എല്ലാവരും എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഭാഗമൊക്കെ
ആ, എല്ലാവരും ഭാഗഭാക്കായിട്ടുണ്ട്. കാരണം ആ, അരിയലും പറക്കലും പാത്രം കഴുകലോ ക്ലീനിങ്ങോ അങ്ങനെയൊക്കെ എന്ത് എല്ലാത്തിലും എല്ലാവരും എന്താ പറയുക പങ്കെടുത്തു.
ക്ലീനിങ്.
അടിപൊളിയായിരുന്നു. അങ്ങനെ ഈ വർഷത്തെ ഓണവും അങ്ങനെ കഴിഞ്ഞു.
ഓണം കഴിഞ്ഞു. അതെ,
പിന്നെ അതിനുശേഷം ലാസ്റ്റ് പിന്നെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വീണ്ടും പോയി കുറച്ച് ഓ എല്ലാവരും കൂടെയുള്ള ഒരു ഫോട്ടോസൊക്കെ എടുത്തു. സിംഗിളായിട്ടുള്ള കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം പിന്നെ എല്ലാവരും ടയേർഡായി.
ഒപ്പീനിയൻ പറഞ്ഞേ. ആ സന്തോഷം വരട്ടെ മുഖത്ത്.
ചേച്ചി, ചേച്ചി,
അടിപൊളി sadya. പപ്പടം, പഴം, പായസം.
കഴിച്ചോ കഴിച്ചോ.
താടി മുടി, പപ്പടം.
അങ്ങനെ അത് ഞങ്ങളുടെ വലിയ ഒരു കാത്തിരിപ്പിന് ശേഷമുള്ള ഓണാഘോഷം അതിമനോഹരമായിട്ട് ആസ്വദിച്ചവർക്ക് എല്ലാവർക്കും സന്തോഷം അല്ലേ?
അതെ, അങ്ങനെ തീ അതെ,
ഞാൻ വളരെ ഹാപ്പിയായിരുന്നു ഓണാഘോഷത്തിൽ.
ഞാനും വളരെ ഹാപ്പി ആയിരുന്നു.
അങ്ങനെ ഓണാഘോഷം എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്നു. പിറ്റേ ദിവസം ഞാൻ റോജാമ്മയുടെ അടുത്ത് വന്നപ്പോഴാണ് സർപ്രൈസിങ് ആയിട്ട് എന്നാ പറയണ്ടേ, വീണ്ടും ഒരു ഓണാഘോഷവും കൂടെ അല്ലെങ്കിൽ ഒരു ഓണസദ്യയും കൂടെ എനിക്ക് കാത്തിരിപ്പുണ്ടെന്ന് മനസ്സിലായത്. അങ്ങനെ റോജയുടെ ജോലി സ്ഥലത്തുള്ള റോജയുടെ കൂട്ടുകാരും ശാലിനി ചേച്ചിയുടെ വീട്ടിൽ എല്ലാവരും കൂടെ ഓരോ ഇത് ഇവിടത്തേന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ വെറൈറ്റി ആയിരുന്നു.
ആ,
അവിടെ ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു വീട്ടിൽ ഉണ്ടാക്കിയെങ്കിൽ ഇവിടെ ഓരോരുത്തരും വരുമ്പം ഒന്ന് ആ
ഓരോ കറി, ഒന്നോ രണ്ടോ കറികളൊക്കെ വീതം അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പോയത് ബീട്രൂട്ട് പച്ചടിയും പയർ മെഴുക്കുപുരട്ടിയായിരുന്നു.
ആ
പിന്നെ ശാലിനി ചേച്ചി ചോറൊക്കെ വെച്ചു. സ- ആ, പിന്നെന്താ സാമ്പാറുണ്ടാക്കിയെന്ന് തോന്നുന്നു. അങ്ങനെ ഓരോരുത്തർ ഓരോ കറികൾ ഓരോ കറികൾ അങ്ങനെ വെറൈ ആ, അവിടെ ഉണ്ടായിരുന്നു രണ്ട് പായസം.
അവിടെ ഉണ്ടായിരുന്നു രണ്ട് പായസം.
പിന്നെ അവിടെ ഉണ്ടായിരുന്നു എട്ട് പത്ത് എട്ട് പത്ത്
ഇത് ഏഴെട്ടൊന്നുമില്ല, ഇത് പന്ത്രണ്ടോ പതിനൊന്നോ ഐറ്റംസ് ഉണ്ടായിരുന്നു.
ആ അങ്ങനെ ഉണ്ടായിരുന്ന കറികളും എല്ലാം കൂടെ എല്ലാം കൂടെ ഐറ്റംസ് ഉണ്ടായിരുന്നു. എന്തായാലും അതും അടിപൊളിയായിരുന്നു.
അങ്ങനെ ഈ വർഷം എനിക്ക് രണ്ട് sadya ഓണസദ്യ കഴിക്കാൻ പറ്റി. അങ്ങനെ അവിടെ നിന്ന് മിച്ചം വന്ന കറികൾ ചേച്ചി പറഞ്ഞു കൊണ്ടോ കൊണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് റോജാമയ്ക്ക് പാക്ക് ചെയ്ത് കൊടുത്ത് വിട്ടത് കൊണ്ട് ഞാനിപ്പോൾ ചെറിയൊരു മിനി ഓണസദ്യ വീണ്ടും മൂന്നാമത്തെ ഓണസദ്യ കഴിച്ചുകൊണ്ടിരിക്കുക കഴിക്കാൻ പോവാണ്.
Okay, enjoy.
അതെ, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ
അപ്പോൾ അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും ഓണം അടിപൊളിയായിട്ട് ആഘോഷിച്ചെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഞങ്ങളുടെ ഓണം.
ഇപ്രാവശ്യം അതെ, ഇപ്രാവശ്യം ഓണം ആഘോഷിക്കാൻ പറ്റാത്തവർക്ക് അടുത്ത വട്ടം അടുത്ത വർഷം ഓണം ആഘോഷിക്കാൻ പറ്റട്ടെ അടിപൊളിയായിട്ട്.
എത്രയാണ് ഇങ്ങനെയാണ്. ആ
അപ്പോൾ എല്ലാവർക്കും bye bye, happy Onam.
happy Onam, happy Onam.
<laughs>